നമസ്കാരം, ഞാൻ Shabu joseph. streetlightnews മറ്റു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നട്ടെല്ല് വേദന, അത് നടുവേദനയായിട്ട് വളരെയധികം പ്രയാസപ്പെട്ടുകൊണ്ട് കട്ടിലിൽ നിന്ന് രാവിലെ എഴുന്നേൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിൽ വടി കുത്തിപ്പിടിച്ച് നടക്കുന്ന ഒരവസ്ഥ നേരിട്ട മഞ്ജു എന്ന ഒരാളുടെ അനുഭവം, ഇടുക്കി നെടുങ്കണ്ടം സ്വദേശിയായിട്ടുള്ള മഞ്ജുവിൻ്റെ അനുഭവം നമുക്ക് ഞങ്ങളുടെ ക്ലിനിക്കിൽ വന്നതിന് ശേഷമുള്ള അനുഭവം നമുക്ക് അവരുടെ വാക്കുകളിലൂടെ ഒന്ന് കേൾക്കാം. അതിനു മുൻപായിട്ട് നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന വ്യക്തിയാണെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് മറക്കാതിരിക്കുക. ഒപ്പം തന്നെയുള്ള ബെൽ ബട്ടണും ഒന്ന് ഓണാക്കി വെക്കുക. അപ്പോൾ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും തത്സമയം തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഞങ്ങളുടെ സെക്കൻഡ് ചാനലായിട്ടുള്ള വാളൻപുളി ഒഫീഷ്യൽ എന്ന ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലാണ്. എൻ്റർടൈൻമെൻറ്റിന് മാത്രമായിട്ടുള്ളൊരു ചാനൽ, യാത്രാ വീഡിയോസും ഒക്കെ ഉൾക്കൊള്ളിച്ചിട്ടുള്ള ഒരു എൻ്റർടൈൻമെൻറ്റ് ചാനലാണ് വാളൻപുളി ഒഫീഷ്യൽ. ആ ചാനൽ കൂടി നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതിൻ്റെയും ബെൽ ബട്ടൺ ഒന്ന് ഓണാക്കി വയ്ക്കുക. ഓക്കെ, നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
എൻ്റെ പേര് മഞ്ജു. ഞാൻ ഇടുക്കി നെടുങ്കണ്ടം മാവടി സ്വദേശിയാണ്. എനിക്കൊരു 3 വർഷത്തിന് മുമ്പ് ഒരു ദിവസം ഇങ്ങനെ നടുവേദന പോലെ വന്നു. ഞാനിങ്ങനെ കട്ടിലിൽ കിടക്കുമ്പോൾ എനിക്ക് കുഴപ്പമില്ല. അതിനുശേഷം കട്ടിലിൽ നിന്ന് എണീറ്റ് നിൽക്കുമ്പോൾ ഒരു ശകലം പോലും നടക്കാൻ മേലാത്ത അവസ്ഥയിലായി. എനിക്ക് നടുവേദന വന്ന് ഇടയ്ക്കിടയ്ക്ക് വേദന വരും. അത് അന്നേരം ഞാൻ പോയി ഇഞ്ചക്ഷൻ എടുക്കും. അതൊരാഴ്ച മരുന്ന് തരും. അത് കുറേ വീണ്ടും എന്തെങ്കിലും കട്ടിപ്പണി ചെയ്യുമ്പോഴത്തേക്കും ചെറിയൊരു നടുവ് കട്ട് കഴിക്കുന്ന പോലൊക്കെ തോന്നും. അങ്ങനെയായി ഒരു ദിവസം രാവിലെ എണീറ്റ് ഇപ്പോൾ എനിക്ക് കട്ടിലേന്ന് അങ്ങോട്ട് എണീറ്റ് കാല് കുത്താൻ പറ്റിയാലാത്ത അവസ്ഥയായി. വടിയും കുത്തി പിടിച്ചാണ് ഞാനന്ന് നടന്നത്. അതിന് കോട്ടയം മെഡിക്കൽ കോളേജിൽ പോയി കാണിക്കാമെന്നും പറഞ്ഞ് അവിടെ ചെന്ന് കാണിച്ചു. അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു MRI scan എടുക്കണമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞ് മരുന്നും കഴിഞ്ഞ് വന്ന് MRI scan എടുത്തപ്പോൾ ആ ഡിസ്കിന് ചെറിയ അകൽച്ചയുണ്ട്, ഒന്നെങ്കിൽ നിങ്ങൾ ബെൽറ്റ് ഇടുക, പിന്നെ വേദന നല്ലപോലെ വരുമ്പം ഗുളിക കഴിച്ചു, അതല്ലെങ്കിൽ ഓപ്പറേഷൻ ചെയ്യുക, അല്ലാതെ ഇത് മാറുകയില്ലെന്ന് പറഞ്ഞു. അങ്ങനെ ആ മരുന്നും കഴിഞ്ഞ് ഞങ്ങൾ പോന്നു. ഓപ്പറേഷൻ ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് സാമ്പത്തികമായിട്ടുള്ളതും പിന്നീടുള്ള ബുദ്ധിമുട്ടുമൊക്കെ കൊണ്ട് ഓപ്പറേഷൻ ചെയ്തില്ല. എങ്കിലും പണിയൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് എനിക്ക് ഭയങ്കരമായിട്ടും ബുദ്ധിമുട്ട് വന്നു. അങ്ങനെ ഇരിക്കെ ഞങ്ങൾ ഇവിടെ അടുത്തൊരു മുരിയാട് എന്നൊരു ആശ്രമത്തിൽ വന്നു. അവിടെ നിന്ന് പണിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ വേദന കൂടി. എനിക്ക് നടക്കാനും മേല, കുനിയാനും മേല, നേരെ കുനിയത്ത് പോലും ഇല്ലാത്ത അവസ്ഥയിലായിരുന്നു. അങ്ങനെയാണ് ഞാൻ യൂട്യൂബിൽ നോക്കി നടുവിന് ഡിസ്കിൻ്റെ അകൽച്ചയ്ക്ക് വല്ല ചികിത്സയുള്ള സ്ഥലമുണ്ടോ എന്ന് ഞാൻ യൂട്യൂബിൽ നോക്കി. അങ്ങനെയാണ് ഇവിടെ മൂക്കന്നൂർ സ്ഥിതി ചെയ്യുന്ന oneness homeo acupuncture ക്ലിനിക്കിനെ പറ്റി ഡോക്ടർ പറയുന്നത് ഞാൻ കണ്ടു. അങ്ങനെ ഡോക്ടറെ വിളിച്ച് ഇവിടെ വന്നു. ഇവിടെ വന്ന് ചികിത്സിച്ച് 2-3 ദിവസം കൊണ്ട് എനിക്ക് നടുവിൻ്റെ ആ ബുദ്ധിമുട്ടും കട്ടുകഴപ്പും ഒക്കെ മാറി.
ശരി, ഇപ്പം നേരെ കുനിയാൻ പറ്റും. അതിന് ശേഷം ഒത്തിരി മാറ്റമുണ്ട്. ശരിക്കും നടുവിനും അങ്ങനെ വേദന ഇപ്പം അങ്ങനെ തോന്നുന്നില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ കാലിനൊരു ചെറിയ കട്ടുകഴപ്പും വേദന ഉണ്ടായിരുന്നു. ഇപ്പോൾ അതും മാറി. ഇപ്പം നേരത്തെ ആ ഒരു ബുദ്ധിമുട്ടും എനിക്കിപ്പം അനുഭവപ്പെടുന്നില്ല. നടുവിൻ്റെയും വേദന മാറി, കാലിനും വേദന എനിക്ക് ശരിക്കും മാറിയിട്ടുണ്ട്. ഇപ്പം എനിക്ക് ജോലി ചെയ്യാം, ഇങ്ങനെ നേരെ കുനിയുന്നതുകൊണ്ട് രാവിലെ എണീക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടൊക്കെ മാറി. എനിക്ക് കാല് നിലത്ത് കുത്തത്തില്ലായിരുന്നു. ഇപ്പം നടക്കുന്നതുകൊണ്ടോ ജോലി ചെയ്യുന്നതുകൊണ്ടോ ഒന്നും ഒരു ബുദ്ധിമുട്ടും എനിക്ക് തോന്നുന്നില്ല. ഞാനിവിടെ ഈ ക്ലിനിക്ക് വന്നപ്പോൾ ഇങ്ങനെ ഓരോരുത്തർ, ഞാൻ ആദ്യമായിട്ട് വരുന്നതല്ലേ, എനിക്കങ്ങനെ ആരെയും പരിചയമൊന്നുമില്ല. അന്നേരം അവരോടിങ്ങനെ ചോദിച്ചു. അവരും വിവിധ അസുഖങ്ങളാൽ വന്നവരാണ്. ഇവിടെ വന്നതിന് ശേഷം ഒത്തിരി മാറി, ശരിക്കും കുറഞ്ഞെന്നാണ് അവർ പറയുന്നത്. ഒന്നുകൊണ്ടും പേടിക്കണ്ട, ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ ഡോക്ടർ അത് മാറ്റിത്തരും, വരുന്നതിന് ഫലമുണ്ടാകുമെന്ന് അവരോട് അവർ 2-3 ഇവിടെ വന്ന പേഷ്യൻ്റ് 3-4 പേരെ കണ്ടു പരിചയപ്പെട്ടതിൽ അവരെന്നോട് ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ട് ധൈര്യമായിട്ട് പോരാൻ അവരെന്നോട് പറഞ്ഞ്. അതിപ്പോൾ എനിക്കും അനുഭവമായി. ഇവിടെ ചികിത്സയെന്ന് മറ്റുള്ള ഹോസ്പിറ്റലിൽ ഞാൻ പോയത് വെച്ച് നോക്കുമ്പം ചികിത്സയുടെ കൂലിയാണെങ്കിലും വളരെ കുറവാണ്. ഞാൻ ഇതിനു മുമ്പ് പോയതിൽ വെച്ച് നോക്കുമ്പോൾ ഒത്തിരി കുറവാണ്. ഇവിടെ സാധാരണക്കാർക്ക് വന്ന് ഈ ഹോസ്പിറ്റലിൽ വന്ന് രോഗം ഭേദമാക്കി പോകാം. നമ്മളെപ്പോലുള്ളവർക്ക് ഈ ക്ലിനിക്ക് വളരെ ഉപകാരപ്രദമാണ്. അധികം പൈസയാവുകയില്ല, നമ്മുടെ രോഗവും കുറയും. ഞാൻ ഇതിങ്ങനെ പറയുന്നത് ചിലപ്പോൾ ഇത് യൂട്യൂബിലൊക്കെ ആണെങ്കിലും കണ്ടു കഴിയുമ്പം ഇതെവിടെയാണെന്നോ എന്താണോ ഒന്നും അറിയത്തില്ല. അത് ഒത്തിരി പേര് കാണുമായിരിക്കും. ഇതിൽ നിന്ന് ഒരാൾക്കെങ്കിലും ഇതിൽ നിന്ന് ഇവിടെ വന്ന് രോഗം കുറയുവാണെങ്കിൽ അത് തമ്പുരാനും നന്ദി പറയുന്നു, ഡോക്ടർക്കും നന്ദി പറയുന്നു, ഈ ക്ലിനിക്കും അതോടുകൂടി വലിയ ഉയർച്ചയിലെത്തട്ടെ. ഇങ്ങനെ ഒത്തിരി രോഗികൾ കാണും ഇവിടെ വന്ന് ഇങ്ങനെ ബുദ്ധിമുട്ടും ചികിത്സയുടെ പൈസയുടെ കുറവ് കൊണ്ട് ബുദ്ധിമുട്ടുന്ന ഒത്തിരി പേര് കാണും. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇത് വലിയ ഉപകാരമായിരിക്കും. ഈ ക്ലിനിക്കിൽ വന്നാൽ രോഗം മാറിപ്പോകാവുന്നതാണ്.
ഈ അനുഭവം നിങ്ങൾ കേട്ടല്ലോ. നമുക്ക് ചുറ്റും എത്രയോ ആളുകൾ ഇതുപോലെ നട്ടെല്ലിന് പ്രോബ്ലമായിട്ട്, അതായത് ഡിസ്ക് ബൾജിങ്ങും അതുപോലെ ഡിസ്ക് പ്രൊലാപ്സ് കേസുകളും നട്ടെല്ല് വേദനയായിട്ട് നടക്കാൻ പോലും പറ്റാത്ത അവസ്ഥ, അതുപോലെ തന്നെ സർജറി അല്ലാതെ മറ്റ് യാതൊരു മാർഗമില്ല എന്ന് പറയുന്ന അവസ്ഥയിൽ വിഷമിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. തീർച്ചയായിട്ടും അവരിലേക്ക് നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഒരുപക്ഷെ നിങ്ങളുടെ അടുത്തുള്ള അല്ലെങ്കിൽ നിങ്ങളിൽ തന്നെ ഒരാൾക്ക് അത് പ്രയോജനപ്പെട്ടേക്കാം. സർജറി ഒന്നുമില്ലാതെ തന്നെ വളരെ ചുരുങ്ങിയ ചിലവിൽ നിങ്ങളുടെ നട്ടെല്ല് സംബന്ധമായ ബുദ്ധിമുട്ടുകളെല്ലാം മാറ്റി സാധാരണ ജീവിതത്തിലേക്ക് നടക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ ഒരുപാട് പേരിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.